നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. EUവിലെ ഏറ്റവും പ്രായം കൂടിയ തൊഴിലാളികൾ ഉള്ളത് ജർമ്മനിയിലാണ്. അതേസമയം ജർമ്മനിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം പ്രത്യേകിച്ച് ഉയർന്നതുമാണ്. ജോലി ചെയ്യുന്ന ജനസംഖ്യയുടെ ഏകദേശം നാലിലൊന്ന്, അതായത് 24% 55-നും 64-നും ഇടയിൽ പ്രായമുള്ളവരാണ്. യൂറോസ്റ്റാറ്റ് കണക്കുകളെ അടിസ്ഥാനമാക്കി വീസ്ബാഡനിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് നടത്തിയ വിശകലനത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. താരതമ്യത്തിന് EU ശരാശരി 20%. 11% മാത്രമുള്ള മാൾട്ട സ്കെയിലിന്റെ മറുവശത്താണ്. ഇറ്റലിയിൽ 23%-വും ബൾഗേറിയയിൽ 22.3%-വും ശരാശരിയേക്കാൾ ഉയർന്ന തൊഴിൽ ജനസംഖ്യയുണ്ട്. എന്നാൽ ഇവർ ജർമ്മൻ നിലവാരത്തിലേക്ക് എത്തുന്നില്ല. ജർമ്മൻ സമൂഹം പ്രായമാവുകയാണ്. കൂടാതെ വിരമിക്കൽ പ്രായം പിന്നോട്ട് തള്ളപ്പെടുന്നു. ജർമ്മൻ പെൻഷൻ ഇൻഷുറൻസ് അനുസരിച്ച് 2024-ൽ സ്ത്രീകളും പുരുഷന്മാരും ശരാശരി 64.7 വയസ്സിൽ വിരമിച്ചു. 20 വർഷങ്ങൾക്ക് മുമ്പ് ഈ കണക്ക് 63 ആയിരുന്നു. രാജ്യത്തെ വിരമിക്കൽ പ്രായം ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നേരത്തെയുള്ള വിരമിക്കൽ പദ്ധതികൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കപ്പെട്ടു എന്നതും ഒരു വസ്തുതയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയ്ക്ക് പിന്നാലെ സാക്സണിയും ലോവർ സാക്സണിയും പ്രശ്നങ്ങൾ നേരിടുന്നു. നാടുകടത്തലുകളുടെ 60% പരാജയപ്പെടുകയാണ്. ജർമ്മനിയിലെ നാടുകടത്തൽ പ്രശ്നം മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ ഗുരുതരമായി തുടരുകയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ മാത്രമല്ല, സാക്സണിയും ലോവർ സാക്സണിയും ആയിരക്കണക്കിന് പരാജയപ്പെട്ട നാടുകടത്തലുമായി പൊരുതുകയാണ്. സാക്സണിയിൽ മാത്രം ആസൂത്രിതമായ നാടുകടത്തലുകളുടെ 60% പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറഞ്ഞു. ലോവർ സാക്സണിയിൽ സ്ഥിതി കൂടുതൽ അപകടകരമായി. നിലവിലെ കണക്കുകളും അതാണ് വെളിപ്പെടുത്തുന്നത്. ആസൂത്രിതവും ക്രമീകൃതവുമായ നാടുകടത്തലുകളിൽ ഭൂരിഭാഗവും പരാജയപ്പെടുകയാണ്. എന്നാൽ സാമ്പത്തിക സഹായത്തോടെ നാട്ടിലേക്ക് മടങ്ങുന്ന അഭയാർത്ഥികളുടെ എണ്ണം 2025-ൽ ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. Federal Office for Migration and Refugees കണക്കുകൾ പ്രകാരം 2025-ൽ ആകെ 16,576 പേർ സ്വന്തം ഇഷ്ടപ്രകാരം നാട്ടിലേക്ക് മടങ്ങി. മുൻവർഷം ഇത് 10,000-ത്തോളം ആയിരുന്നു. വിമാനയാത്രകൾക്ക് പണം നൽകി മുതിർന്നവർക്ക് 1000 യൂറോയും സ്റ്റാർട്ടപ്പ് പണവും കുട്ടിക്കോ പ്രായപൂർത്തിയാകാത്തവർക്കോ 500 യൂറോയും നൽകി അഭയാർത്ഥികളെ അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങാനോ അവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനോ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജർമ്മനിയിൽ ദാരിദ്ര്യ സാധ്യതയിൽ ജീവിക്കുന്നവരുടെ വിഹിതം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 16% വർദ്ധിച്ചു. ചൊവ്വാഴ്ച ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പ്രസിദ്ധീകരിച്ച പുതിയ റിപ്പോർട്ടിൽ ജർമ്മനിയിലെ 13.3 ദശലക്ഷം ആളുകൾ ദാരിദ്ര്യ സാധ്യതയിലാണെന്ന് വെളിപ്പെടുത്തി. ഇത് ജനസംഖ്യയുടെ 16.1% തുല്യമാണ്. കൂടാതെ 2024-ലെ കണക്കുകളിൽ 15.5% നിന്ന് വർധനവും കാണിക്കുന്നുണ്ട്. ദാരിദ്ര്യ സാധ്യതയില്ലെന്ന് EU നിർവചിക്കുന്നത് ശരാശരി തുല്യ വരുമാനത്തിന്റെ 60% താഴെ മാത്രം ജീവിക്കുന്ന ജനതയാണ്. ജർമ്മനിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെ ശതമാനം 30.9 ആണ്. ഇതിൽ രക്ഷാകർതൃ കുടുംബങ്ങളിലെ ആളുകളും ഉൾപ്പെടുന്നുണ്ട്. അത് 28%-ത്തോളം വരും. തൊഴിലില്ലാത്തവർ 64.9%-വും വിരമിച്ചവർ 19.1%-വും വരുന്നുണ്ട്.
രാജ്യവ്യാപക പണിമുടക്കുകൾ കാരണം രാജ്യത്തുടനീളമുള്ള നിരവധി ബസ്സുകൾ, ട്രാമുകൾ, ഭൂഗർഭ ട്രെയിനുകൾ എന്നിവ ഓടിയില്ല. പൊതുഗതാഗത തൊഴിലാളികൾക്കായി ട്രേഡ് യൂണിയൻ വേർഡി പ്രഖ്യാപിച്ച രാജ്യവ്യാപക പണിമുടക്ക് ദീർഘദൂര പ്രാദേശിക ട്രെയിൻ സർവീസുകൾ മാത്രം ബാധിക്കപ്പെട്ടുവെങ്കിലും പൊതുഗതാഗത പണിമുടക്കുകൾ വ്യാപകമായ തടസ്സത്തിന് കാരണമായി. ലോവർ സാക്സണി ഒഴികെയുള്ള 16 ജർമ്മൻ സംസ്ഥാനങ്ങളെയും വ്യാവസായിക സമരം ബാധിച്ചു. ദേശീയ റെയിൽ ഓപ്പറേറ്ററായ ഡോയ്ച്ചെ ബാന്റെ ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുത്തില്ലതാനും. മദ്യം അടങ്ങിയിട്ടില്ലാത്ത വകഭേദങ്ങളിലേക്ക് മാറിയത് മൂലം മദ്യമടങ്ങിയ ബിയർ വിൽപ്പന കുറഞ്ഞു. 2025-ൽ ജർമ്മൻ ബ്രുവറികളുടെ മദ്യമടങ്ങിയ ബിയറിന്റെ വിൽപ്പന റെക്കോർഡ് ശതമാനമായി, അതായത് 6% കുറഞ്ഞു. 7.8 ബില്യൺ ലിറ്റർ വരും ഇത്. 1993-ൽ റെക്കോർഡുകൾ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന കണക്കാണിത്. പല ഉപഭോക്താക്കളും മദ്യം അടങ്ങിയിട്ടില്ലാത്ത ബിയർ വാങ്ങുന്നത് കുറയ്ക്കുകയോ പകരം വാങ്ങാൻ താല്പര്യപ്പെടുകയോ ചെയ്യുന്നതിനാലാണ് ഈ കുറവ് വരുന്നത്. ഇതിപ്പോൾ പാനീയത്തിന്റെ വിപണിയുടെ 10% വരും. കനത്ത മഞ്ഞുവീഴ്ച കാരണം ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും വീണ്ടും വിമാനഗതാഗതം പുനരാരംഭിച്ചു. റൺവേകളിൽ മഞ്ഞു മൂടിയതിനാൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ ടേക്ക് ഓഫുകളോ ലാൻഡിങ്ങുകളോ ഉണ്ടായില്ല. വൈകുന്നേരം 4:15 ആദ്യത്തെ റൺവേയായ വെസ്റ്റ് റൺവേ വീണ്ടും തുറന്നു. എങ്കിലും കൂടുതൽ കാലതാമസം പ്രതീക്ഷിക്കാമെന്നും 67 വിമാനങ്ങൾ ഇതിനകം റദ്ദാക്കിയിട്ടുണ്ടെന്നും ജർമ്മനിയിലെ ഏറ്റവും വലിയ വിമാനത്താവളത്തിന്റെ ഓപ്പറേറ്ററായ ഫ്രാപോർട്ട് അറിയിച്ചു. കാലാവസ്ഥ വ്യതിയാനം കാരണം നിരവധി വിമാനങ്ങൾ സ്റ്റുട്ട്ഗാർട്ടിലേക്ക് തിരിച്ചുവിട്ടു. 10 വിമാനങ്ങൾ സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും എത്ര വഴി തിരിച്ചുവിടലുകൾ ഉണ്ടാവുമെന്ന് നിലവിൽ വ്യക്തമല്ല. റോമിലെ പള്ളിയിൽ വരച്ച മാലാഖയുടെ ചിത്രത്തിന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുമായി സാദൃശ്യം വന്നത് വിവാദമായി. ലൂസിനയിലെ സെന്റ് ലോറൻസ് ബസലിക്കയുടെ ചാപ്പലിൽ സ്ഥാപിച്ചിരുന്ന ചിത്രത്തിനടുത്തിടെ നടന്ന പുനരുത്ഥാനത്തിന് ശേഷം മെലോനിയുടെ മുഖച്ഛായ വന്നത് ആണ് വിവാദമാകുന്നത്. പെയിന്റിങ്ങിന്റെ ചിത്രങ്ങൾ ഇറ്റാലിയൻ മാധ്യമങ്ങളിൽ വന്നതോടെ സംഭവം വൻ വിവാദമായി മാറി. ഇതേ തുടർന്ന് ഇറ്റാലിയൻ സാംസ്കാരിക മന്ത്രാലയം റോം രൂപതയും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. UKയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള 5 വർഷത്തെ കാലാവധി 10 വർഷമായി ഉയർത്താനുള്ള നീക്കത്തിനെതിരെ ബ്രിട്ടീഷ് പാർലമെന്റിൽ കടുത്ത പ്രതിഷേധം ഉയർന്നു. ലേബർ സർക്കാർ പരിഗണിക്കുന്ന ഈ നിർദ്ദേശം ആരോഗ്യ പരിചരണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇന്ത്യ US വ്യാപാര കരാറിന് ധാരണയായതായി US president Donald Trump അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയും USഉം വ്യാപാര കരാറിന് ധാരണയായതെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതോടെ US ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്ന തീരുവ 25% നിന്ന് 18% കുറയും. ഇതിനു പുറമെ ഇന്ത്യക്ക് മേൽ ചുമത്തിയ 25% പിഴത്തീരുവ എടുത്തു മാറ്റാൻ ധാരണയായി. പകരം റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിവെക്കാൻ സമ്മതിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര കരാർ പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് USുമായുള്ള കരാർ. തീരുവ കുറച്ചതിന് സമൂഹ മാധ്യമ പോസ്റ്റിൽ നരേന്ദ്രമോദി ട്രംപിന് നന്ദി പറഞ്ഞു. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇതിനു പിന്നാലെ വ്യാപാര കരാറിൽ ധാരണയായതായി സ്ഥിരീകരിച്ചു. US ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പൂജ്യമാക്കുന്ന പ്രഖ്യാപനം പാർലമെന്റിൽ വൻ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു. 2021-നും 24-നും ഇടയിൽ ഇന്ത്യയുടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഏകദേശം 19 മടങ്ങാണ് വർദ്ധിച്ചത്. പ്രതിദിനം 0.1 ദശലക്ഷം ബാരലിൽ നിന്ന് 1.9 ദശലക്ഷം ബാരലായി ഉയർന്നു.
അന്തരിച്ച ലിബിയൻ ഏകാധിപതി ഗദ്ദാഫിയുടെ മകൻ സെയ്ഫ് അൽ ഇസ്ലാം ഗദ്ദാഫി കൊല്ലപ്പെട്ടതായി സെയ്ഫിന്റെ അഭിഭാഷകനും അടുത്ത കുടുംബാംഗങ്ങളും മരണ വിവരം സ്ഥിരീകരിച്ചു. ലിബിയയുടെ തലസ്ഥാനമായ ട്രിപ്പോളിയിൽ നിന്ന് 136 കിലോമീറ്റർ തെക്ക് കിഴക്കുള്ള സെൻട്രൽ നഗരത്തിലാണ് സെയ്ഫ് കൊല്ലപ്പെട്ടത്. അതേസമയം എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് വ്യക്തമായിട്ടില്ല. സെയ്ഫ് 6 വർഷമായി സിൻട്രനിൽ വിമത സൈന്യത്തിന്റെ തടവിൽ കഴിയുകയായിരുന്നു. ഗദ്ദാഫിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ആളാണ് ഇദ്ദേഹം. US പടക്കപ്പലായ USS Abraham ലിങ്കണിന് നേർക്ക് വന്ന ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടു. വിമാനക്കപ്പലിനെ ആക്രമണ സ്വഭാവത്തോടെ സമീപിച്ചതാണ് ഇറാനിയൻ ഡ്രോൺ വെടിവെച്ചിട്ടതെന്ന് US central command വ്യക്തമാക്കി. വിമാനവാഹിനി കപ്പലിനെയും അതിലെ ജീവനക്കാരെയും സംരക്ഷിക്കുന്നതിനാണ് ഡ്രോൺ വെടിവെച്ചിട്ടതെന്നും കമാൻഡർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച അറബിക്കടലിൽ വെച്ചായിരുന്നു സംഭവം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.